ഗും ഗുരുഭ്യോ നമ ഭഗവതിയെ. ലളിതാ സഹസ്രനാമം രണ്ട് തരത്തിൽ ജപത്തിനും ഹോമത്തിനും അതേപോലെ തന്നെ അർച്ചനയ്ക്ക് അർച്ചനയ്ക്ക് ഉപയോഗിക്കാറുണ്ട്. അത് ഒന്ന് നാമാവലി രൂപം നമുക്കറിയാം. ഓം ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമത് സിംഹാസനേശ്വരി എന്ന് ചൊല്ലുന്ന ജപിക്കുന്ന നാമം മാലാമന്ത്രരൂപം. അതേപോലെ തന്നെ വേറൊന്ന് നാമാവലി രൂപമാണ്. ഓം ശ്രീമാത്രേ നമ, ഓം ശ്രീ മഹാരാജ്ഞി നമ എന്ന രീതിയിൽ ഓമും നമയോ സ്വാഹയോ ചേർത്ത് ചൊല്ലുന്നത്. അത് ഹോമത്തിനും അതേപോലെ അർച്ചനയ്ക്കുമാണ് ഈ നമ സ്വാഹ എന്നിവ ഉപയോഗിക്കുന്നത് അവസാനിക്കുന്ന രീതിയിൽ. ഈ ലളിതാ സഹസ്രനാമത്തിൻ്റെ ആ പവിത്രത എന്ന് പറയുന്നത് ചൊല്ലുന്നവൻ്റെ ഓറയിൽ, അവൻ്റെ തേജസ്സിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. അങ്ങനെ ചൊല്ലുന്നവന് ഉണ്ടായ മാറ്റങ്ങൾ മറ്റുള്ളവർക്കത് നേരിട്ട് തിരിച്ചറിയുവാൻ സാധിക്കും. ആ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ വിസ്തരിച്ച് പറയാൻ ധാരാളം അനുഭവങ്ങൾ നമുക്കുണ്ട്. അതിലൊരനുഭവം പറയാം. എൻ്റെ ഒരു സുഹൃത്തായിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവ്, അദ്ദേഹം വളരെയധികം കഴിവുള്ള ആളായിരുന്നു. വളരെയധികം വിദ്യാഭ്യാസപരമായും I Q ലെവലിലും എല്ലാം വളരെ മുന്നിട്ട് നിൽക്കുന്ന ഒരാളായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് വിദ്യാഭ്യാസത്തിലും അതേപോലെ തന്നെ രാഷ്ട്രീയത്തിലും അദ്ദേഹം ഉദ്ദേശിച്ച അവസ്ഥയിലേക്ക് എത്തുവാൻ സാധിക്കാത്ത സമയം. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു തെരഞ്ഞെടുപ്പ് വരുന്നു. ആ തെരഞ്ഞെടുപ്പ് വന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ആ ചിത്രങ്ങളിലൊക്കെ, അത് ആർട്ടിഫിഷ്യലി ഉണ്ടാക്കിയതല്ല, ആ ചിത്രങ്ങളൊക്കെ കണ്ട സമയത്ത് എന്തോ ഒരു പ്രത്യേകതരം ഒരു പ്രത്യേകത തോന്നുന്നു. എല്ലാവർക്കും ഒരു ആകർഷണം ഉണ്ടാകുന്നു. അപ്പോൾ അദ്ദേഹത്തെ നേരിട്ട് പിന്നെ കണ്ടപ്പോഴും ശരിയാണ്, അദ്ദേഹത്തിന് എന്തോ ഒരു മാറ്റം ഉണ്ടായിരിക്കും. അദ്ദേഹത്തിൻ്റെ മുഖത്തെ ആ ഇരുളിമ മാറിയിരിക്കുന്നു, ഒരു തേജസ് വർദ്ധിച്ചിരിക്കുന്നു, അദ്ദേഹം മൊത്തത്തിലൊരു എല്ലാവരെയും ആകർഷിക്കുന്ന തരത്തിലേക്ക് മാറിയിരിക്കുന്നു. അപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് വളരെ ദീർഘകാലമായി അറിയാവുന്നതാണ്, അതുകൊണ്ട് നമുക്ക് ചോദിക്കുവാനുള്ള സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ട് ഞാൻ ചോദിച്ചു, അങ്ങ് എന്തെങ്കിലും ജപിക്കുന്നുണ്ടോ? ഉടനെ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം, ഞാൻ കുറേ നാളായിട്ടിപ്പോഴ് ലളിതാ സഹസ്രനാമം രാവിലെ എഴുന്നേറ്റ് കുളിച്ച് നന്നായി ജപിക്കുന്നുണ്ട്. അപ്പോൾ മാറ്റം ഉണ്ടായത് കണ്ടില്ലേ, എനിക്ക് തന്നെ അത് തിരിച്ച് അറിയുവാൻ സാധിച്ചു. അത് അദ്ദേഹം ആ ആ ആ ടേണും ആ അഞ്ച് വർഷവും അടുത്ത തെരഞ്ഞെടുപ്പ് വന്നപ്പോഴും അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു എന്നുള്ളതാണ് വലിയ അത്ഭുതമല്ലാത്ത കാര്യം. കാരണം എനിക്കറിയായിരുന്നു അങ്ങനെ അദ്ദേഹം അദ്ദേഹം ജയിക്കുമെന്ന്. കാരണം അദ്ദേഹം എല്ലാവരുടെയും എല്ലാവരുടെയും ആകർഷണത്തിന് പാത്രമായി. ഇതുപോലെ നമുക്ക് പൂർണ്ണമായും മാറ്റങ്ങൾ നമ്മുടെ ഓറയിൽ, നമ്മുടെ തേജസ്സിൽ, ഓജസ്സിലൊക്കെ ഉണ്ടാവും. നമ്മുടെ സംസാരത്തിലും പ്രവൃത്തിയിലുമൊക്കെ ഒരു ആഠ്യത്വം കൈവരും. അതേപോലെ തന്നെ മറ്റുള്ളവരെ ആകർഷിക്കുവാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറപ്പെടുന്ന, വാക്കുകളിൽ നിന്ന് പുറപ്പെടുന്ന, നോട്ടങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന രശ്മികൾക്ക് സാധിക്കും ലളിതാ സഹസ്രനാമ ജപത്തിലൂടെ. ഇനിയും ഒരു പ്രത്യേക കാര്യം നമുക്ക് സാധിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിനകത്തെ ഒരു നാമം നാമാവലി രൂപത്തിൽ മുപ്പത്തിയാറ് ദിവസമോ അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള ദിവസം നൂറ്റിയെട്ട് ദിവസമോ മുപ്പത്തിയാറോ നൂറ്റിയെട്ടോ തവണ വീതം ജപിച്ച് നമുക്ക് ആ കാര്യസാധ്യത്തിന് വേണ്ടി ഭഗവതിയോട് പ്രാർത്ഥിക്കാൻ പറ്റും. നാമാവലി രൂപമാണ്. അതായത് ഓം ചേർത്ത് അവസാനം നമ ചേർത്ത് അവസാനിക്കണം. ഓം ചേർത്ത് തുടങ്ങി നമ ചേർത്ത് അവസാനിക്കണം. ഓം ശ്രീമാത്രേ നമ. അപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞു വന്നത്, മറ്റുള്ളവരെ ആകർഷിക്കുവാൻ വേണ്ടി, സ്വാധീനത്തിലാക്കുവാൻ വേണ്ടി, മറ്റുള്ളവരുടെ ശ്രദ്ധയെ പിടിച്ചു പറ്റുവാൻ വേണ്ടി, മറ്റുള്ളവർക്ക് സ്നേഹവും ബഹുമാനവും തോന്നുവാൻ വേണ്ടി ഈ ലളിതാ സഹസ്രനാമത്തിലെ ഒരു നാമം ജപിച്ചാൽ മതി, മറ്റുള്ളവരെ ആകർഷിക്കും. ആ നാമം സർവാരുണ എന്നുള്ളതാണ്. സർവാരുണ. അപ്പോൾ അതെങ്ങനെയാണ് ജപിക്കേണ്ടത്? ഓം സർവാരുണായൈ നമ. ഈ നാമം, ഈ നാമാവലി രൂപത്തിലുള്ള ഈ നാമം നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും ദിവസം, അത് ഏഴ് അല്ലെങ്കിൽ പതിനാല്, ഇരുപത്തിയൊന്ന്, മുപ്പത്തിയാറ്, അൻപത്തിനാല്, നൂറ്റിയെട്ട് എന്ന ദിവസങ്ങളിൽ അത് ദിനം എത്ര ഉരു, അതും ഇഷ്ടം പോലെ മുപ്പത്തിയാറോ അൻപത്തിനാലോ നൂറ്റിയെട്ടോ ഉരു നിങ്ങൾ ജപിച്ചാൽ കൃത്യമായും ആ കാര്യങ്ങൾ നടക്കും, മറ്റുള്ളവരെ ആകർഷിക്കുവാൻ സാധിക്കും. അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ നമ്മുടെ സ്വഭാവത്തിൽ ചില മാറ്റങ്ങളോട് വരുത്തണം. നമ്മൾ ദശവിധ പാപങ്ങളുണ്ട് ഈ ആയുർവേദത്തിൽ പറയും. അങ്ങനെയുള്ള ഏഷണി പറച്ചിൽ, ദേഷ്യപ്പെടൽ, അതേപോലെ തന്നെ അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ, ദ്രോഹപ്രവർത്തനങ്ങൾ, ഇത് പറയുകയോ ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യരുത്. അപ്പോൾ ചിന്തിക്കുന്നത് പ്രശ്നമാണ്. ഞാൻ അവനിട്ട് രണ്ടടി കൊടുക്കണമെന്ന് ചിന്തിച്ചാൽ അത് ദോഷമാണ്. ഞാനൊരു കള്ളം ചിന്തിച്ചാൽ അത് ദോഷമാണ്. ഞാനൊരു കള്ളം പറഞ്ഞാലും കള്ളം ചെയ്താലും ദോഷമാണ്. അപ്പോൾ മൂന്ന് തരത്തിൽ പാപങ്ങൾ ചിന്തിക്കരുത്, ചെയ്യരുത്, പ്രവർത്തിക്കരുത്, സംസാരിക്കരുത്. ഈ ദശവിധ പാപങ്ങളുണ്ട്, പത്ത് പാപങ്ങളുണ്ട്. അങ്ങനെ ആ ആ അങ്ങനെയുള്ള കാര്യങ്ങളൂടെ നമ്മൾ ഉപേക്ഷിക്കണം. ഉപേക്ഷിച്ചുകൊണ്ട് ഈ നാമങ്ങൾ, ഈ നാമം ഓം സർവാരുണായൈ നമ എന്ന നാമം നമ്മൾ ജപിച്ചാൽ കൃത്യമായിട്ടും അതിൻ്റെ ഫലമുണ്ടാകും. അതോടൊപ്പം തന്നെ നമ്മൾ സാധുക്കൾക്ക് അന്നം, ആർക്കെങ്കിലും വിശക്കുന്നവന് അന്നം കൊടുക്കാൻ ശ്രമിക്കണം, ക്ഷേത്ര ദർശനം നടത്തണം. അതോടൊപ്പം തന്നെ ആ പാവപ്പെട്ടവരെ ആരെങ്കിലും എന്തെങ്കിലും കൊടുത്ത് സഹായിക്കുകയൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. സർവോപരി ലോകത്തിന് നന്മയുണ്ടാകണം. പ്രകൃതിയെ നശിപ്പിക്കുന്ന ഒരു കാര്യവും ചെയ്യരുത്. പ്രകൃതിയും പുരുഷനും പലപ്പോഴും നമ്മൾ പറയുന്ന വാചകമാണ്, പ്രകൃതി എന്ന് പറയുന്നത് ഭഗവതി തന്നെയാണ്, പരാശക്തി തന്നെയാണ്. അതുകൊണ്ട് ഈ ചുറ്റുപാടുമുള്ള പ്രകൃതിയെ നശിപ്പിക്കുന്ന ഒരു കാര്യങ്ങളും നമ്മൾ ചെയ്യുവാൻ പാടില്ല എന്നുള്ളതാണ് ആത്യന്തികമായ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം. ശരി, നമസ്കാരം. ഭഗവതിയെ.